അതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത ഇപ്പോൾ വരുന്നത് നഗരസഭ, തിരുവനന്തപുരം നഗരസഭ റെയിൽവേക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മേയർ Arya Rajendran നമുക്കൊപ്പം ചേരുകയാണ്. എന്തിനാണ് ഈ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നത് നഗരസഭ?
ഇപ്പം നിലവിൽ നമ്മൾ ഇവിടെ തന്നെ പരിശോധിക്കുന്ന സമയത്ത് നമുക്കറിയാം, ഇതിൻ്റെ ആദ്യത്തെ ആ ഭാഗം നമ്മൾ ഇന്നലെയൊക്കെ ഉണ്ടായിരുന്ന ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്ത് വരുന്ന അവിടെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിന് വളരെ ശുദ്ധമായ നിറത്തിലാണ് ആ വെള്ളം വരുന്നത്. എന്നാൽ ഈ റെയിൽവേയുടെ പ്ലാറ്റ്ഫോമിനടിയിൽ കൂടി, റെയിൽവേയുടെ ട്രാക്കിൻ്റെ അടിയിൽ കൂടി, കൾവർട്ടിൻ്റെ അടിയിൽ കൂടി ഒഴുകി വരുന്ന ഈ വെള്ളം ഇപ്പം തന്നെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതീവ ദുർഗന്ധമുള്ളതും എന്നാൽ അതിനേക്കാളപ്പുറം കണ്ടു കഴിഞ്ഞാൽ ഒരു കറുത്ത കളറിലുള്ള നിറത്തിലുള്ള ഒരു വെള്ളം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ അത്രയും മലിനമുള്ള ഒരു ജലമാണ് ഇതിലേക്ക് കടന്നു വരുന്നത്. അതുപോലെ നമ്മളിവിടെ നിൽക്കുന്ന സമയത്തും ഈ റെയിൽവേയുടെ ഈ ബിൽഡിങ്ങിലേക്കുള്ള 4 ടോയ്ലറ്റുകൾ, ആ ടോയ്ലറ്റുകളിലെ എല്ലാം മാലിന്യം ഒഴുക്കി വിടുന്നത് ഈ തോടിലേക്കാണ് എന്ന് നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാനും കഴിയുന്നു. അപ്പോൾ ഒരു അനാസ്ഥ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നത് നമ്മളിപ്പോൾ തന്നെ മനസ്സിലാക്കുകയാണ്. ഇന്നലെയും ആ പരിശോധനയിൽ നമ്മൾ മനസ്സിലാക്കിയിരുന്നു, നേരത്തെ തന്നെ അത് സൂചിപ്പിച്ചിരുന്നു. നമ്മൾ ആ വിഷയത്തിലേക്ക് കൂടുതൽ പറയാത്തത് നമുക്കറിയാം, ഇന്നിപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ളൊരു രക്ഷാപ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെല്ലാവർക്കും പങ്കാളിത്തമുണ്ട്. ഈ പറയുന്ന എല്ലാവരും ഇതിനകത്ത് നമ്മുടെ സ്കൂബ ടീം, ഫയർഫോഴ്സിൻ്റെ ടീം, അതുപോലെ തന്നെ കോർപ്പറേഷൻ അധികൃതർ, അതുപോലെ നമ്മുടെ ജില്ലാ ഭരണകൂടം, പോലീസ്, അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർ അടക്കമുള്ള എല്ലാവരും സ്വീകരിക്കുന്ന സമീപനം നല്ല സമീപനമാണ്. പക്ഷേ അതിനെല്ലാം പുറമെ ഇങ്ങനെയൊരു ആപത്തിലേക്ക് ഇത് നയിക്കാൻ കാരണമായത് ബോധപൂർവമാണോ എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതിനാവശ്യമായ എല്ലാ തുടർ നടപടികളും നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകും. നമ്മൾ പരിശോധനയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഇതിനകത്ത് നിന്ന് കിട്ടിയ കൂടുതൽ മാലിന്യവും റെയിൽവേ പ്ലാറ്റ്ഫോമിലും അതുപോലെ തന്നെ ട്രെയിനിനുള്ളിലും നമുക്ക് ലഭിക്കുന്ന റെയിൽവേ പ്രോഡക്ട്സുകൾ, റെയിൽവേയുടെ ഭാഗമായിട്ടുള്ള അവരുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ, റെയിൽ നീരടക്കം വരുന്ന അവരുടെ കുപ്പിവെള്ളം, ഈ മിനറൽ വാട്ടർ അടക്കമുള്ള കാര്യങ്ങളാണ് നമുക്ക് കൂടുതലായി ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊരു ബോധപൂർവമായി ഈ തോടിലേക്ക് റെയിൽവേ അടക്കമുള്ള ആളുകൾ, അവരുടെ ആളുകൾ ഈ മാലിന്യം ശേഖരിച്ച് തള്ളുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ അല്ല എന്നവർ വാദിക്കുന്നുണ്ട് എങ്കിൽ മറ്റേത് സംവിധാനമാണ് അവർ ശുചീകരണത്തിന് അല്ലെങ്കിൽ ഈ സംസ്കരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്ന് നഗരസഭയെ ബോധ്യപ്പെടുത്തേണ്ടി വരും. അതുപോലെ തന്നെ ഇത്രയും ഈ ഫീക്കൽ വേസ്റ്റുകൾ, നമ്മുടെ മനുഷ്യ വിസർജ്യമടക്കമുള്ള ഈ ട്രെയിനിലുണ്ടാകുന്ന സ്വാഭാവികമായിട്ടും ജനങ്ങൾ യൂസ് ചെയ്താൽ വരുന്ന അത്തരം വിസർജ്യങ്ങൾ അവരിവിടെ വന്നതിന് ശേഷം കഴുകി ട്രെയിനിൻ്റെ ബോഡി വാഷ് അടക്കം നടത്തി. ഇന്നലെയൊക്കെ നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്തൊക്കെ മറ്റ് പല ട്രെയിനുകളും വാഷ് ചെയ്യുന്ന നമ്മൾ കണ്ടിരുന്നു. ആ വേസ്റ്റ് ഉൾപ്പെടെയുള്ളത് അവർ ഈ തോടിലേക്ക് ഒഴുക്കി വിടുന്നു.
ശരി Anurag.
കാരണം STPO, ETPO.
Amayizhanjan തോടിലെ അപകടവുമായി ബന്ധപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രതികരണം ന്യൂസ് മലയാളത്തോട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റെയിൽവേക്കെതിരെ തിരുവനന്തപുരം നഗരസഭ നിയമ നടപടിയിലേക്ക് കടക്കുമെന്നാണ് Arya Rajendran പറഞ്ഞത്. റെയിൽവേക്ക് മാലിന്യ സംസ്കരണ സംവിധാനമില്ല, റെയിൽവേയുടെ മാലിന്യങ്ങളാണ് ടണലിൽ നിന്ന് ലഭിക്കുന്നത്, നഗരസഭയുടെ ഭാഗം കൃത്യമായി വിശദീകരിക്കുമെന്നാണ് Arya Rajendran പറഞ്ഞത്.